അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇനി നമുക്ക് സൂറത്തുൽ അൻആമിലെ 104-ാമത്തെ ആയത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖദ് ജാഅകും ബസായിറു മിൻ റബ്ബിക്കും ഫമൻ അബ്സറ ഫലിനഫ്സിഹി വമൻ അമിയ ഫഅലൈഹാ വമാ അന അലൈക്കും ബിഹഫീള്. ഖദ് ജാഅക്കും, തീർച്ചയായും നിങ്ങൾക്കു വന്നു, ബസ്വാഇറു ഉൾക്കാഴ്ചകൾ, ഉൾക്കാഴ്ചകൾക്കുതകുന്ന കാര്യങ്ങൾ, മിർ റബ്ബിക്കും നിങ്ങളുടെ നാഥനിൽ നിന്നും, ഫമൻ അബ്സ്വറ ആരെങ്കിലും ഉൾക്കാഴ്ചയോടെ കണ്ടാൽ, നിരീക്ഷിച്ചാൽ, ഫലി നഫ്സിഹി അപ്പോൾ അത് അവന് തന്നെ ഗുണമാണ്, അത് അവനുള്ളതാണ്. ഫലി നഫ്സിഹി അത് അവനുള്ളതാണ്. വമൻ അമിയ ആരെങ്കിലും അന്ധനായാൽ, ഫഅലൈഹ അപ്പോൾ അത് അവനെതിരായിരിക്കും. വമാ അന അലൈക്കും ബി ഹഫീൽ, വമാ അന ഞാനല്ല, അലൈക്കും നിങ്ങളുടെ മേൽ, ബി ഹഫീൽ സൂക്ഷിപ്പുകാരൻ അല്ലെങ്കിൽ കാവൽക്കാരൻ എന്നൂടെ അർത്ഥം അറിയാം. ഖദ് ജാഅക്കും നിങ്ങൾക്ക് വന്നു, മിർ റബ്ബിക്കും ബസായിറു ഉൾക്കാഴ്ചകൾ, മിർ റബ്ബിക്കും നിങ്ങളുടെ നാഥനിൽ നിന്ന്, ഫമൻ അബ്സ്വറ ആരെങ്കിലും കണ്ടാൽ, ഉൾക്കാഴ്ചയോടുകൂടി കണ്ടാൽ, ഫലി നഫ്സിഹി അതവന് അനുകൂലമായിരിക്കും, അതവനുള്ളതായിരിക്കും. വമൻ അമിയ ആരെങ്കിലും അത് കാണാതെ അന്ധനായാൽ, ഫഅലൈഹ അപ്പോൾ അത് അവനെതിരായിരിക്കും, അഥവാ അവൻ്റെ നഫ്സിന് ആത്മാവിനെതിരായിരിക്കും. വമാ അന ഞാനല്ല, അലൈക്കും നിങ്ങളുടെ മേൽ, ബി ഹഫീൽ സൂക്ഷിപ്പുകാരൻ, ഹിഫ്ള് നിങ്ങളെ സംരക്ഷിക്കുന്നവൻ അല്ലെങ്കിൽ നിങ്ങളുടെ കാവൽക്കാരൻ, നിങ്ങളുടെ സൂക്ഷിപ്പുകാരനല്ല ഞാൻ. കഴിഞ്ഞ ആയത്തിൽ നമ്മൾ പഠിച്ചത് മനുഷ്യന് അള്ളാഹുവിനെ അവൻ്റെ നഗ്ന നേത്രങ്ങൾ കൊണ്ട്, സാധാ കണ്ണുകൾ കൊണ്ട് കാണാൻ സാധ്യമല്ല. എന്നാൽ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സൃഷ്ടികളെയൊക്കെയും അവൻ കണ്ടുകൊണ്ടേയിരിക്കുന്നു. വഹുവ യുദ്രിക്കുൽ അബ്സ്വാർ വഹുവ ലത്തീഫുൽ ഖബീർ. നമ്മൾ കഴിഞ്ഞ ആഴ്ച അതാണ് പഠിച്ചത്, കഴിഞ്ഞ ദിവസം.
ഇവിടെ പറഞ്ഞിരിക്കുന്നത് അള്ളാഹു ഖുർആനും ഖുർആനിലൂടെ നൽകുന്ന, ഖുർആനിലൂടെ മനുഷ്യനെ ഉണർത്തുന്ന ഒരുപാട് അടയാളങ്ങളും ഒക്കെ ബസായിർ എന്നുള്ള പദങ്ങളിലാണ് വരുന്നത്. ബസീറത്ത്, ബസീറത്ത് എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് ബസായിർ. ബസീറത്ത് പറഞ്ഞാൽ ഉൾക്കാഴ്ച എന്നാണല്ലോ. കാഴ്ച നമ്മൾ ഭൗതികമായ കാഴ്ച പോലെ തന്നെ ഒരു ഉൾക്കാഴ്ച വേണമെന്ന് നമ്മൾ പറയില്ലേ, അതാണ് ബസായിർ. അപ്പോൾ ഖുർആനും ഒരു ഉൾക്കാഴ്ചദായകമായ അത്ഭുതമാണ്. അതോടൊപ്പം ഖുർആൻ മനുഷ്യനെ പഠിപ്പിക്കുന്ന, ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്, ഒരുപാട് അടയാളങ്ങളുണ്ട്. അതൊക്കെയും അള്ളാഹുവിൻ്റെ സർവജ്ഞതയെ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ സർവശക്തിയെ ഒക്കെ സൂചിപ്പിക്കുന്നവയാണ്. ഈ അടയാളങ്ങളെ, ഈ ദൃഷ്ടാന്തങ്ങളെ ഒക്കെ ചിന്തിക്കുകയാണെങ്കിൽ, അത് ചിന്തിക്കുന്നതിന് ബുദ്ധി വിനിയോഗിച്ചാൽ അതിലൂടെ മനുഷ്യന് ഇതിൻ്റെ സൃഷ്ടാവിനെ, ഇതിൻ്റെ പിന്നിലുള്ള ഉപജ്ഞാതാവിനെ കണ്ടെത്താൻ കഴിയും. അല്ലാതെ ഭൗതിക നേത്രങ്ങൾ കൊണ്ട് നോക്കിയാൽ കാണുന്നവനല്ല അള്ളാഹു. അതാണ് ഖദ് ജാഅക്കും ബസായിറു മിർ റബ്ബിക്കും, നിങ്ങൾക്ക് ഉൾക്കാഴ്ച നൽകുന്ന, നിങ്ങൾക്ക് അവബോധം നൽകുന്ന, അള്ളാഹുവിനെ സംബന്ധിച്ച് സൂചനയും തെളിവും നൽകുന്ന ഒരുപാട് അടയാളങ്ങൾ ഖുർആനിലും ഖുർആനിൻ്റെ പുറത്ത് ഈ ഭൗതിക പ്രപഞ്ചത്തിലും ധാരാളമായിട്ടുണ്ട്. അതാണ് ബസായിർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഖുർആൻ ഒരു ബസീറത്താണ്. ഈ ദുനിയാവിൽ നമ്മൾ കാണുന്ന, മനുഷ്യൻ്റെ ശ്രദ്ധയിൽപ്പെടുന്ന പതിനായിരക്കണക്കിന് അടയാളങ്ങൾ മനുഷ്യൻ സ്വയവും മനുഷ്യൻ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന, പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഓരോന്നും ഏതാ അത്ഭുതമല്ലാത്തത്? വെള്ളം ഒരത്ഭുതമല്ലേ? വായു ഒരത്ഭുതമല്ലേ? ഇത് ഉപയോഗപ്പെടുത്തുന്നതിന് മനുഷ്യന് ചെയ്തിരിക്കുന്ന ശരീരത്തിലുള്ള സംവിധാനങ്ങൾ, മനുഷ്യൻ്റെ കയ്യൊരത്ഭുതമല്ലേ? കണ്ണ്, നാവ്, മൂക്ക്, ചെവി, അവൻ്റെ ശരീരത്തിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന രക്തം, രക്തമോടുന്നതിന് അവൻ സംവിധാനിച്ചിരിക്കുന്ന ഞരമ്പു സിസ്റ്റം, ഹൃദയം, ഓരോന്നും വലിയ ശാസ്ത്രമായി, ശാസ്ത്രശാഖയായി ഇന്ന് ആധുനിക മനുഷ്യന്മാർ പഠിച്ചുകൊണ്ടിരിക്കുക. രക്തത്തെക്കുറിച്ചൊരു പഠനം, ഹൃദയത്തെക്കുറിച്ച് വേറെ പഠനം, കണ്ണിനെക്കുറിച്ച് വേറെ, നാവിനെക്കുറിച്ച് വേറെ, പല്ലിനെക്കുറിച്ച് വേറെ, ഇങ്ങനെയൊക്കെയുള്ള മനുഷ്യന് മനുഷ്യനിൽ തന്നെ ചിന്തിക്കാനുള്ള, അതോടൊപ്പം ഈ ചിന്തയിലൂടെ അവന് കണ്ടെത്താൻ നോക്കിക്കാണുന്ന ലോകത്തുള്ള പതിനായിരക്കണക്കിന് ദൃഷ്ടാന്തങ്ങളും ഒക്കെ സംബന്ധിച്ചാണ് ഖുർആനും ഖുർആൻ സമർപ്പിക്കുന്ന അല്ലെങ്കിൽ ഖുർആൻ സമർത്ഥിക്കുന്ന ഇത്തരം അടയാളങ്ങളൊക്കെ കൂടി ഉൾക്കൊണ്ടുകൊണ്ടാണ് ഖദ് ജാഅക്കും ബസായിറു നിങ്ങൾക്ക് ഉൾക്കാഴ്ചകൾ നൽകുന്ന സംഗതികൾ അള്ളാഹുവിൽ നിന്ന്, മിർ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിൽ നിന്ന് വന്നു കിട്ടിയിട്ടുണ്ട്. ഫമൻ അബ്സ്വർ, അതൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആരെങ്കിലും ഉൾക്കാഴ്ച നേടിയാൽ ഫലി നഫ്സിഹി, അതിൻ്റെ ഗുണം അത് അവന് തന്നെയായിരിക്കും. അല്ലാതെ അള്ളാഹ്ക്ക് മനുഷ്യന്മാർ ചിന്തിച്ചിട്ട് എവിടെയാണ് എത്തിയത്, ചിന്തിച്ചിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയോ, അതോ ദൈവനിഷേധത്തിലേക്കാണോ പോയത്, അതോ അള്ളാഹുവിനെ പരിഹസിക്കാനാണോ അത് ഉപയോഗപ്പെടുന്നത്, അതൊക്കെ അവൻ്റെ കാര്യങ്ങളാണ്. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നന്മക്ക് ഉപയോഗപ്പെടുത്തിയാൽ ഫലി നഫ്സിഹി, അത് അവന് അനുകൂലമായിരിക്കും. വമൻ അമിയ, ആരെങ്കിലും അന്ധനായാൽ, ഇതൊന്നും കാണാതെ കേൾക്കാതെ അറിയാതെ അതൊക്കെ അങ്ങനെ എന്തോ അങ്ങനെയുള്ള മനുഷ്യൻ്റെ ജന്മം മുതൽക്ക് മരണം വരെ മനുഷ്യൻ്റെ നിയോഗം, എന്തിനു വേണ്ടി ഞാൻ ഇവിടെ ജീവിക്കുന്നു, ഇങ്ങനെ ഇങ്ങനെ ജീവിച്ചങ്ങോട്ട് മരിക്കുക എന്നുള്ളത് മതിയാകുമോ എന്നിത്യാദി കാര്യങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ട് കാര്യങ്ങൾ ഉൾക്കൊണ്ടാൽ ഫലി നഫ്സിഹി, അത് അവന് അനുകൂലമായിരിക്കും, അവന് ഗുണകരമായിരിക്കും. വമൻ അമിയ, അതിനൊന്നും സന്നദ്ധരാവാതെ അന്ധനായാൽ, ഉമ്യ് നമ്മൾ പഠിച്ച വാക്കുകളാണ്, അമിയ അന്ധനായി കണ്ണ് കാണാത്തവനോ അഥവാ ഉൾക്കാഴ്ച നഷ്ടപ്പെട്ടവനായാൽ ഫഅലൈഹ, അത് അവൻ്റെ നഫ്സിന് തന്നെ എതിരായിരിക്കും. അലൈഹ നഫ്സിനെ സൂചിപ്പിച്ചുകൊണ്ടാണ് ഹ. അല എന്ന് പറഞ്ഞാൽ എതിരായിട്ട് എന്നൊരർത്ഥവും കിട്ടും, ലി എന്ന് പറഞ്ഞാൽ അനുകൂലമായിട്ട്, ലി നഫ്സിഹി അത് അവന് അനുകൂലമായിട്ട്, അലാ നഫ്സിഹ അത് അവന് എതിരായിട്ട്, അതാണ് അലൈഹ എന്ന് സൂചിപ്പിച്ചിട്ടുള്ളത്. വമാ അന അലൈക്കും, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു തആല കൽപ്പിക്കുന്നത്. ചിലപ്പോൾ നബി പറയുന്നതായിട്ടാണല്ലോ ഖുർആൻ എടുത്തുദ്ധരിക്കുക, വചനങ്ങളൊക്കെ അള്ളാഹുവിൻ്റേത് തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ കൽപ്പിക്കുകയാണ്, വമാ അന ഞാനല്ല, അലൈക്കും നിങ്ങളുടെ മേൽ, ബി ഹഫീൽ, ഹഫീൽ എന്ന സംരക്ഷകൻ അല്ലെങ്കിൽ സൂക്ഷിപ്പുകാരൻ അല്ലെങ്കിൽ കാവൽക്കാരൻ. ഞാൻ നിങ്ങളെ കാവൽക്കാരനോ സംരക്ഷകനോ അല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ദൗത്യം ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നു. നിങ്ങളോട് പഠിക്കുവാനും ചിന്തിക്കുവാനും ഉൾക്കാഴ്ച ഉൾക്കണ്ണ് തുറക്കുവാനും. ഈ ഉൾക്കണ്ണ് എന്നുള്ളത് നമ്മൾ ജ്ഞാനദൃഷ്ടി, വിദ്യാഭ്യാസം കൊണ്ടോ ചിന്ത കൊണ്ടോ നേടിയെടുക്കുന്ന വിജ്ഞാനത്തിലൂടെ ഉണ്ടാകുന്ന ഒരു ഉൾക്കാഴ്ചയുണ്ട്. അതുകൂടി സൂചിപ്പിച്ചുകൊണ്ടാണ് ജ്ഞാനദൃഷ്ടി തുറക്കണം എന്ന് സൂചിപ്പിക്കുക. അങ്ങനെ തുറന്നുകൊണ്ട് കണ്ടാൽ അത് അവന് നല്ലത്, കണ്ടില്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം ഒരു നഷ്ടമല്ല. ഈ കാര്യം അദ്ദേഹം പറഞ്ഞു കൊടുക്കും, അള്ളാഹുവിന് ഒട്ടുമേ നഷ്ടമില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ പേരിൽ സങ്കടപ്പെടുകയെങ്കിലും ചെയ്യും. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയും ഒരവസ്ഥയില്ല. മനുഷ്യന് വേണമെങ്കിൽ സ്വീകരിക്കാം, വേണ്ടെങ്കിൽ സ്വീകരിക്കാതിരിക്കാം. സ്വീകരിച്ചാൽ അവന് നല്ലത്, സ്വീകരിച്ചിട്ടില്ലെങ്കിൽ അവൻ എന്നേക്കുമുള്ള നഷ്ടമായിരിക്കും. അതാണ് ഓർമ്മപ്പെടുത്തുന്നത്. ഒന്നുകൂടെ അർത്ഥം പറയാം. ഖദ് ജാഅക്കും, ജാഅ വന്നു, ഖദ് എന്ന തീർച്ചയായും, കും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക്, ഖദ് ജാഅക്കും തീർച്ചയായും നിങ്ങൾക്ക് വന്നിട്ടുണ്ട്, ബസ്വായിറു ഉൾക്കാഴ്ചകൾ, അല്ലെങ്കിൽ അഥവാ ഉൾക്കാഴ്ചാദായകമായ അടയാളങ്ങൾ. ഖുർആനും ഈ പ്രപഞ്ചത്തിൽ അല്ലാഹു തആല സൃഷ്ടിച്ച് സംവിധാനിച്ചിട്ടുള്ള അടയാളങ്ങളും പ്രവാചകന്മാരും പ്രവാചകന്മാരിലൂടെ അവൻ കാണിച്ചു തന്നിരിക്കുന്ന അത്ഭുതങ്ങളും അതൊക്കെ കൂടി സൂചിപ്പിച്ചുകൊണ്ടാണ് ബസായിറു. ഇതെന്തുകൊണ്ട് എന്ന് ചിന്തിക്കേണ്ട ഒരു ബാധ്യത മനുഷ്യനുണ്ട്. അതാണ് ഉൾക്കാഴ്ച നൽകുന്ന വിധത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നെത്തി. മിർ റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിൽ നിന്നും. ഫമൻ അബ്സ്വറ, ആരെങ്കിലും കണ്ടാൽ, എന്ത് കണ്ടാൽ? ഉൾക്കണ്ണ് കൊണ്ട് കണ്ടാൽ, വിജ്ഞാനത്തിൻ്റെ ദൃഷ്ടി കൊണ്ട് കണ്ടാൽ, അതാണ് ഫമൻ അബ്സ്വറ. സാധാരണഗതിയിലുള്ളവർ കാണുക എന്നുള്ളതല്ല. ഫമൻ അബ്സ്വറ, ഇന്നലെ നമ്മൾ അബ്സ്വർ എന്ന് പറഞ്ഞല്ലോ. ഫമൻ അബ്സ്വറ, ആരെങ്കിലും അത്തരത്തിൽ ഈ കാര്യങ്ങളൊക്കെ നോക്കി നിരീക്ഷിച്ച് കാര്യങ്ങൾ ഗ്രഹിച്ചാൽ, ഉൾക്കൊണ്ടാൽ, ഫലി നഫ്സിഹി, അത് അവന് തന്നെ ഗുണകരമായി ഇരിക്കും. വമൻ അമിയ, ആരെങ്കിലും അന്ധനായാൽ, ഫഅലൈഹ, അത് അവനെതിരുമാകും. വമാ അന അലൈക്കും ബിഹഫീൽ, ഞാൻ നിങ്ങളുടെ സൂക്ഷിപ്പുകാരനല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ പഠിക്കാൻ നമുക്ക് തുണയേകുമാറാവട്ടെ. اللهم علمنا ما جهلنا، اللهم علمنا من القرآن ما جهلنا وذكرنا منه ما نسينا وارزقنا تلاوته آناء الليل وأطراف النهار. اللهم إنا نسألك علما نافعا وعملا متقبلا ورزقا حلالا طيبا وعمرا في طاعتك كثيرا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين.